എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2024 ഫെബ്രുവരി മാസത്തിലെ 10 മുതൽ 15 വരെ തീയതികളിലെ ഏതാനും ചില current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം: മാതാപിതാക്കളെയും മുതിർന്ന പൗരന്മാരെയും സംരക്ഷിക്കാത്തവർക്ക് ശിക്ഷ നൽകുന്ന ബില്ല് kerala ത്തിൽ പാസ്സാകാൻ ഒരുങ്ങുന്നു. എന്താണ് ആ ബില്ലിൻ്റെ പേര്? Kerala senior citizen bill. അതായത് മാതാപിതാക്കളെയും മുതിർന്ന പൗരന്മാരെയും സംരക്ഷിക്കാത്തവർക്ക് ശിക്ഷ നൽകുന്ന ഒരു ബില്ല് kerala ത്തിൽ പാസ്സാക്കാൻ ഒരുങ്ങുന്നു. ആ ബില്ലിൻ്റെ പേരാണ് Kerala സീനിയർ സിറ്റിസൺ ബിൽ. രണ്ടാമത്തെ ചോദ്യം: BAPS Hindu ക്ഷേത്രം നിലവിൽ വന്ന അറബ് രാജ്യം? UAE. BAPS Hindu ക്ഷേത്രം നിലവിൽ വന്ന അറബ് രാജ്യം UAE. 3. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അബുദാബിയിൽ നൽകിയ സ്വീകരണ പരിപാടി? അഹ്ലൻ മോദി. ഹലോ മോദി എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നമ്മുടെ പ്രധാനമന്ത്രി ക്ഷേത്ര ഉദ്ഘാടനത്തിനായി അവിടെ പോയപ്പോൾ അവിടുത്തെ രാജ്യം അബുദാബി മോദിക്ക് നൽകിയ സ്വീകരണ പരിപാടിയാണ് അഹ്ലൻ മോദി. 4. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തതിൽ 9ാം സ്ഥാനം നേടിയ kerala ത്തിലെ police station? Kuttippuram police station. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മികച്ച പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുത്തതിൽ 9ാം സ്ഥാനം നേടിയ kerala ത്തിലെ പോലീസ് സ്റ്റേഷനാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. 5. സഞ്ചാരികളുടെ ബൈബിൾ ആയി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ ബീച്ചിൽ 1ാം സ്ഥാനം നേടിയ ബീച്ച്? പാപനാശം ബീച്ച്, വർക്കല. സഞ്ചാരികളുടെ ബൈബിളായി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് എന്ന പ്രസിദ്ധീകരണത്തിൽ സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ ബീച്ചിൽ 1ാം സ്ഥാനം നേടിയ ബീച്ച് പാപനാശം ബീച്ച്, വർക്കലയിലാണ്. ആറാമത്തെ ചോദ്യം ഒരു പദ്ധതിയാണ്. kerala ത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഫലപ്രദമായ വന്ധ്യതാ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി? ജനനി പദ്ധതി. kerala ത്തിൽ കുറഞ്ഞ ചെലവിൽ തന്നെ ഫലപ്രദമായ വന്ധ്യതാ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ജനനി പദ്ധതി. ഏഴാമത്തെ ചോദ്യം: സസ്യങ്ങളിൽ നിന്നും പുതുമണ്ണിൻ്റെ ഗന്ധമുള്ള അത്തർ വികസിപ്പിച്ച kerala ത്തിലെ സ്ഥാപനം?
Jawaharlal Nehru Tropical Botanical Garden. സസ്യങ്ങളിൽ നിന്ന് പുതുമണ്ണിൻ്റെ ഗന്ധമുള്ള അത്തർ വികസിപ്പിച്ച കേരളത്തിലെ സ്ഥാപനം Jawaharlal Nehru Tropical Botanical Garden. ആ അത്തറിൻ്റെ പേരാണ് Tropical Soil Scent. Tropical Soil Scent. 8. അപൂർവ രോഗങ്ങൾക്കുള്ള സമഗ്ര പരിചരണത്തിനായി kerala സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി KARE, Kerala Against Rare Diseases. അപൂർവ രോഗങ്ങൾക്കുള്ള സമഗ്ര പരിചരണത്തിനായി kerala സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി KARE. ഒമ്പതാമത്തെ ചോദ്യം മറ്റൊരു പദ്ധതിയാണ്. അടുത്ത ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി കെ ലിഫ്റ്റ്. അടുത്ത ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി കെ ലിഫ്റ്റ്. 2024-ലെ കടമ്മനിട്ട പുരസ്കാരം നേടിയത് ആര്? റഫീഖ് അഹമ്മദ്. 2024-ലെ കടമ്മനിട്ട പുരസ്കാരം നേടിയത് ആര്? റഫീഖ് അഹമ്മദ്. ആദ്യ പരിസ്ഥിതി സൗഹാർദ്ദ ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം kerala. ആദ്യ പരിസ്ഥിതി സൗഹാർദ്ദ ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം kerala. 12-ാമത്തെ ചോദ്യം, വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി 2024, അതിൻ്റെ വേദി പൊക്രാൻ. വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി 2024-ൻ്റെ വേദി പൊക്രാൻ. 13. ഇന്ത്യയിലെ ആദ്യ ശിലാലിഖിത മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ ശിലാലിഖിത മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഹൈദരാബാദ്. 14. സംസ്ഥാനത്തിൻ്റെ ചുരുക്കെഴുത്ത് നിലവിലെ TS-ൽ നിന്നും TG ആക്കി മാറ്റാൻ തീരുമാനിച്ച സംസ്ഥാനം തെലുങ്കാന. സംസ്ഥാനത്തിൻ്റെ ചുരുക്കെഴുത്ത് നിലവിലെ TS-ൽ നിന്നും TG ആക്കി മാറ്റാൻ തീരുമാനിച്ച സംസ്ഥാനം തെലുങ്കാന. 15. 2024-25 സാമ്പത്തിക വർഷം RBI ലക്ഷ്യമിടുന്ന സാമ്പത്തിക വളർച്ച 7%. 2024-25 സാമ്പത്തിക വർഷത്തിൽ RBI ലക്ഷ്യമിടുന്ന സാമ്പത്തിക വളർച്ച 7%. 16. ഉത്തരാഖണ്ഡിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് റീതു ബഹ്രി. ഉത്തരാഖണ്ഡിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് റീതു ബഹ്രി. ഓസ്ട്രേലിയയിലെ സെനറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യൻ വംശജൻ വരുൺ ഘോഷ്. ഓസ്ട്രേലിയയിലെ സെനറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യൻ വംശജൻ വരുൺ ഘോഷ്. 18. യമൻ രാജ്യത്തിൻ്റെ പുതിയ പ്രധാനമന്ത്രി അഹമ്മദ് അബ്ദ് ഇബിൻ മുബാറക്. യമൻ രാജ്യത്തിൻ്റെ പുതിയ പ്രധാനമന്ത്രി അഹമ്മദ് അബദ് ബിൻ മുബാറക്. 19. 2026-ൽ നടക്കാൻ പോകുന്ന ഫുട്ബോൾ ലോകകപ്പിലെ ആദ്യ മത്സരത്തിന് വേദിയാകുന്ന രാജ്യം മെക്സിക്കോ. 2026-ൽ നടക്കാൻ പോകുന്ന ഫുട്ബോൾ ലോകകപ്പിലെ ആദ്യ മത്സരത്തിന് വേദിയാകുന്ന രാജ്യം മെക്സിക്കോ. 20. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 150 വിക്കറ്റ് തികയ്ക്കുന്ന ഇന്ത്യൻ ബൗളർ ജസ്പ്രീത് ബുംറ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 150 വിക്കറ്റ് തികയ്ക്കുന്ന ഇന്ത്യൻ ബൗളർ ജസ്പ്രീത് ബുംറ. 21. kerala മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ കാലം സാക്ഷി. kerala മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ കാലം സാക്ഷി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.